മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണകൾ നടത്തി. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായിട്ടായിരുന്നു സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമാണ് സായാഹ്ന ധർണകൾ സംഘടിപ്പിച്ചത്. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേവീക്ഷേത്രത്തിന്റെ തെക്കുവശത്ത് സംഘടിപ്പിച്ച സായാഹ്ന ധർണ യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഒരുപാട് വിശേഷണങ്ങളുണ്ട്. മാഫിയ തലവൻ മാത്രമല്ല, പൂരം കലക്കിയ മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ. തൃശ്ശൂർ പൂരം കലക്കിയ മുഖ്യമന്ത്രി എന്നുള്ള ഇതുണ്ട്. അതുമാത്രമല്ല, വയനാട് ദുരന്തത്തെ പട്ടാപ്പകൽ കൊള്ളയടിച്ച കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി ഇനി തുടരുന്നത് നമ്മുടെ നാടിന് അപമാനമാണ്. ഇത്രയേറെ കൊള്ളയടിച്ചിട്ടുള്ള ഗവൺമെൻറ് നമ്മൾ കേരളം കണ്ടിട്ടുണ്ടോ എന്നൊരു സംശയമാണ്. എനിക്ക് തോന്നുന്നത് ഈ ഭരണം അവസാനിപ്പിക്കുമ്പോൾ ഇത് മൂന്നര വർഷം കഴിഞ്ഞു, ഇനി ഏതാണ്ട് വളരെ കുറച്ച് നാളുകൾ മാത്രമേ അവർക്ക് എണ്ണപ്പെട്ടിരിക്കുകയാണ്, ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുകയാണ്. ഇത് അവസാനിക്കുമ്പോൾ ഗിന്നസ് ബുക്കിലേക്ക് കടക്കാൻ പോവുകയാണ്. ദുരന്തത്തെ കൊള്ളയടിച്ച കേരളം ലോകം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രി, ഏറ്റവും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനായിരിക്കും എന്നുള്ള കാര്യം സംശയം വേണ്ട. നമുക്കറിയാം, കർക്കിടകത്തിലെ കറുത്ത കാർമേഘം പെയ്തിറങ്ങി നാനൂറ് പേരുടെ ജീവൻ അപഹരിച്ചുകൊണ്ടാണ് പ്രകൃതി മടങ്ങിപ്പോയത്. കേരളത്തിലെല്ലാം ജനങ്ങൾ ഞെട്ടി ഉണർന്നു. നാനൂറ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ വെന്ത് അവരെല്ലാം നിലവിളിച്ചുകൊണ്ടാണ് ആ വാർത്ത കേൾക്കുന്നത്. ഉറ്റരും ഉടരുമില്ലാത്ത നിരവധി ആളുകൾ അവിടെ നിൽക്കുകയാണ്. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രി വളരെ സന്തോഷവാനായിരുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ബാക്കി എല്ലാവരും ദുഃഖിച്ചിരിക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമാണ് സന്തോഷമുണ്ടായിരുന്നത്. അദ്ദേഹം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. ഈ ദുരന്തം അദ്ദേഹത്തിന് പണമുണ്ടാക്കാനുള്ളൊരു സമയമായി മാറിക്കൊണ്ടാണ്, അല്ലെങ്കിൽ മാറ്റിക്കൊണ്ടാണ് മുഖ്യമന്ത്രി സന്തോഷവാനായത്.
Block Congress committee president advocate K C Antony അധ്യക്ഷനായി. നേതാക്കളായ Isaac Madavana, Jayalakshmi Anilkumar, R Sasidharan, advocate C D Shankar, S Krishnakumar, P Unnikrishnan, B Fasi, K S Ashraf, Usha Sadanandan, Jayamani, K J Sunny, Viswambharan Pillai, C S Pankajakshan, K Devarajan Pillai, Ramesha Panicker, Baby Kamalam തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.